വെടിനിർത്തൽ ചർച്ച ചെയ്യാനുള്ള കാബിനറ്റ് യോഗം റദ്ദാക്കി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. അതിതീവ്ര വലതുപക്ഷത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് യോഗം റദ്ദാക്കിയിരിക്കുന്നത്. ബന്ദിമോചനം വൈകുന്നതിൽ ഇസ്രയേലിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. തെക്കൻ ഗാസയിലെ ജനസാന്ദ്രതയേറിയ ഇടങ്ങളിൽ കനത്ത വ്യോമാക്രമണമാണ് israel തുടരുന്നത്. ഖത്തർ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചെന്ന് നെതന്യാഹു അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ചേരാനിരുന്ന കാബിനറ്റ് യോഗമാണ് റദ്ദാക്കിയത്. മഫ്ദാൽ റിലീജിയസ് സിയോണിസം പാർട്ടി പ്രതിനിധി ബസാലൽ മ്രോഡിച്ചാണ് ഇതിനായി സമ്മർദ്ദം ചെലുത്തിയത്. 3 ഘട്ടമായി വിപുലമായ വെടിനിർത്തൽ നിർദ്ദേശമാണ് മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും മുന്നോട്ട് വെച്ചത്. അതേസമയം ബന്ദിമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രയേലിൽ കനത്ത പ്രതിഷേധമാണ് തുടരുന്നത്. സിറിയൻ തലസ്ഥാനമായ ദമിസ്കസിൽ വ്യോമസേനാ ബേസിൽ israel വ്യോമാക്രമണവും നടത്തി. തെക്കൻ ചെങ്കടലിൽ ഹൂതി ഡ്രോൺ ആക്രമണം തകർന്നടിഞ്ഞ് US അവകാശപ്പെട്ടിരുന്നു. തെക്കൻ മധ്യഗാസയിൽ സാധാരണക്കാർ അഭയകേന്ദ്രമായി കണ്ട് താമസിച്ചു വരുന്ന ഇടങ്ങളിൽ വ്യാപകമായി വ്യോമാക്രമണം നടത്തുകയാണ് israel സേന ഇപ്പോൾ. റാഫയിലെ കുവൈറ്റി ആശുപത്രിക്ക് സമീപവും മഗാസി നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലുമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കൂടുതൽ പേർ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിലും israel കനത്ത സൈനിക നടപടി തുടരുന്നു. സേനാ അതിക്രമത്തിൽ നിരവധി പലസ്തീനികൾക്ക് പരിക്കേറ്റു. മൊസാദ് ബന്ധമുള്ള 4 പേരുടെ വധശിക്ഷ നടപ്പിലാക്കിയെന്നും ഇറാൻ അറിയിച്ചിരുന്നു. അതോടൊപ്പം പലസ്തീനിലെ ജനവാസ മേഖലകളിൽ വ്യാപക ആക്രമണവുമായി ഇസ്രയേലും രംഗത്തെത്തി. ആവർത്തിച്ചുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം അവഗണിച്ചുകൊണ്ട് പലസ്തീനിലെ ജനവാസ മേഖലകളിൽ വ്യാപക ആക്രമണവുമായി israel രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസം ഗാസയിലുടനീളം israel നടത്തിയ ബോംബാക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് ആരോഗ്യ മന്ത്രാലയമാണ് ഇതറിയിച്ചത്. ബെയ്ത്ത് ലാഹിയ, ഖാൻ യൂനീസ്, അൽമഗാസി പ്രദേശങ്ങളിൽ മാത്രം 50 പലസ്തീനികളാണ് വധിക്കപ്പെട്ടത്. റാഫയിലെ പാർപ്പിട സമുച്ചയത്തിലടക്കം israel ആക്രമണമുണ്ടായി. മധ്യഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് സൈനിക നീക്കം തുടങ്ങിയതോടെ 1.5 ലക്ഷത്തോളം ആളുകൾ പലായനത്തിന് ഒരുങ്ങുകയാണ്. ബുറൈസ് ക്യാമ്പിന്റെ അടുത്ത് ടാങ്കുകൾ എത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. അതുപോലെ തന്നെ പ്രദേശത്തെ ക്യാമ്പുകളിൽ കഴിയുന്നവരടക്കമുള്ള ജനങ്ങളോട് ദേർ അൽ ബലാഹ പട്ടണത്തിലേക്ക് മാറാൻ നേരത്തെ israel സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ ലക്ഷങ്ങളോളം വരുന്ന ജനങ്ങൾ അഭയം പ്രാപിച്ച നഗരത്തിന് കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ UN മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. 11 ആഴ്ചത്തെ പോരാട്ടത്തിനിടെ ഗാസയിൽ 21,300-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ലെബനൻ അതിർത്തിയിൽ ആക്രമണം കടുപ്പിച്ച ഹിസ്ബുള്ളയെ നീക്കം ചെയ്യാൻ നടപടിയെടുക്കുമെന്ന് israel മന്ത്രി മുന്നറിയിപ്പും നൽകിയിരുന്നു. വെടിയുതിർത്തത് നിർത്തിയില്ലെങ്കിൽ israel സൈന്യം ഇടപെടുമെന്നും ബെന്നി ഗാൻസ് വ്യക്തമാക്കിയിരുന്നു. അതോടൊപ്പം ഹമാസിന്റെ ക്രൂരതകളുടെയും സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെയും ഭയാനകമായ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ ബാക്കി പത്രമായ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് israel പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് സാക്ഷികളും ഇപ്പോൾ പുറത്തുവിടുന്നത്. മധ്യ ഇസ്രയേലിൽ നിന്നുള്ള 2 കുട്ടികളും അമ്മയും ഇരകളിൽ ഒരാളുമാണ്. ഒക്ടോബർ 7-ന് ഇവരെ കാണാതായതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവരുടെ മൃതദേഹവും റോഡിൽ നിന്ന് കണ്ടെത്തി. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടുവെന്ന് പോലീസും അറിയിച്ചിരുന്നു. ക്രൂരപീഡനത്തിന് ഇരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധയിടങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയത്. News desk, Keralakaumudi.